Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുന്നത് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റിൽ. ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച കോൺഗ്രസ് മുന്നൂറോളം സീറ്റിലായിരിക്കും മത്സരിക്കുക. പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഹിമാചൽ, ചണ്ഡീഗഡ്, ലഡാക്ക് എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. യു പിയിലെ അമേഠി, റായ്ബറേലി എന്നിവയടക്കം വിവിധ സംസ്ഥാനങ്ങളിലായി ഏതാനും സീറ്റുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. സീറ്റിന്റെ കാര്യത്തിൽ പിടിവാശി വേണ്ടെന്നും ഇന്ത്യ സഖ്യത്തിലെ പ്രാദേശിക കക്ഷികളുമായി പരമാവധി സഹകരിക്കണമെന്നും രാഹുൽ ഗാന്ധി പാർട്ടിക്കുള്ളിൽ നിലപാടെടുത്തത് നിർണായകമായി. പ്രാദേശിക കക്ഷികൾക്ക് സ്വാധീനമുള്ള സീറ്റുകൾ അവയ്ക്ക് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയാണ്. വിജയസാധ്യതയുള്ള സീറ്റുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഉചിതമെന്ന് സമീപകാലത്ത് പാർട്ടി നടത്തിയ സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് സീറ്റാണ് സർവേ കണ്ടെത്തിയത്. യു പി, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിലാണ് കോൺഗ്രസ് കൂടുതൽ സീറ്റ് പ്രാദേശിക കക്ഷികൾക്ക് വിട്ടുകൊടുത്തത്. ബി ജെ പിയെ തടയുന്നതിൽ ഇന്ത്യ സഖ്യത്തിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ബീഹാറും. എന്നാൽ കോൺഗ്രസിന്റെ പാത തന്നെയാണ് സി പി എമ്മും പിന്തുടരുന്നത്. മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ സി പി എമ്മും താഴേക്കാണ് പോകുന്നത്. ഇക്കുറി അൻപതിൽ താഴെ സീറ്റുകളിൽ മാത്രമേ പാർട്ടി സ്ഥാനാർത്ഥികൾ ഉണ്ടാകൂവെന്ന് സി പി എം കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തിന്റെ താൽപര്യം കൂടി കണക്കിലെടുത്താണ് സീറ്റെണ്ണം പരമാവധി കുറച്ചതെന്ന് നേതാക്കൾ അറിയിച്ചു. കോൺഗ്രസുമായി ധാരണയിൽ മത്സരിക്കുന്ന ബംഗാളിലാവും പാർട്ടി ഏറ്റവുമധികം സീറ്റിൽ മത്സരിക്കുക.